ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്താറാം ആണ്ടിലെ പുതുവർഷത്തിലെ ആദ്യ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൻ്റെ അവസാനത്തെ ദിനങ്ങളിൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെക്കുറിച്ചുള്ള ധ്യാനത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള എങ്ങനെയാണ് ആത്മീയമായൊരു മനസ്സോടെ ആ ഒരു ദിനങ്ങളെ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ തവണത്തെ എൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു, കടുകുമണി എന്ന ശുശ്രൂഷയിൽ പറഞ്ഞു. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്താറാം ആണ്ടിലെ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ വർഷത്തെക്കുറിച്ചുള്ള അവലോകനം നടത്തിയപ്പോൾ എടുത്തൊരു വചനമുണ്ടായിരുന്നു, ജെറമിയായുടെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൻ്റെ പതിനാറാം വചനം. വഴിക്കവലകളെന്ന് ശ്രദ്ധിച്ചു നോക്കുവിൻ, പഴയ പാതകൾ തേടുവിൻ. അത് നമ്മൾ ഒന്ന് പറഞ്ഞു പോയി. അടുത്തത് നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കുവിൻ. ഇനിയുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിനങ്ങൾ അല്ലെ മുന്നൂറ്റി അറുപതിൽ പരം ദിനങ്ങൾ നമ്മൾ നടക്കേണ്ട ഒരു നീണ്ട കാലയളവ്. ദൈവദൃഷ്ടിയിൽ അത് ചെറിയൊരു സമയമാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നീണ്ട കാലയളവാണ്. ആ ഒരു ആണ്ട് പൂർത്തിയാക്കാൻ പറ്റുമല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പൂർത്തിയാക്കാൻ പറ്റിയാലും ഇല്ലെങ്കിലും എനിക്ക് ദൈവം നിശ്ചയിച്ചിട്ടുള്ള സമയം പൂർത്തിയാകുമ്പോൾ എന്നെ ദൈവം തിരിച്ചു വിളിക്കുമല്ലോ. പ്രഭാഷകൻ പതിനേഴ് രണ്ടിൽ പറയും, ചുരുങ്ങിയ കാലം മാത്രം ദൈവം മനുഷ്യൻ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് പതിനാറിൽ പറയും, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. അപ്പോൾ എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആ നാളുകൾ തീരുകയാണ് ഈ ഒരു വർഷത്തിനുള്ളിലെങ്കിൽ നാം ദൈവം നമ്മളെ തിരികെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരുന്ന സമയമാണത്. സഭാപ്രസംഗം പന്ത്രണ്ട് ഏഴിൽ പറയുന്നത് പോലെ ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്കും ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തിലേക്കും പോകുന്ന സമയമാണ് ആ മരണസമയം. അത് എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ള ചിന്തയോടുകൂടെ വേണം ഈ പുതുവർഷത്തിൽ മുന്നോട്ട് പോകാൻ. എന്ന് പറഞ്ഞാൽ ഞാനിപ്പം മരിക്കും ഞാനിപ്പം മരിക്കും എന്ന് ചിന്തിച്ച് നടക്കാനല്ല. എപ്പോൾ വേണമെങ്കിലും എൻ്റെ ദൈവം എന്നെ തിരികെ വിളിക്കാം. ദൈവം എന്നെ തിരിച്ചു വിളിക്കുന്നതിന് മുൻപ് ഒരു ദുരന്തമുണ്ടായി ഒരു ദുർമരണം പ്രാപിച്ച് എൻ്റെ ശരീരത്തിൽ ജീവൻ വേർപിരിയാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിച്ചു പോകണം. അപ്പോൾ നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കണമെന്നുള്ള ആ ഒരു വചനത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
നേരായ മാർഗം എന്തായിരിക്കും അത്? യോഹന്നാൻ പതിനാല് ആറിൽ പറയുന്നത് മാർഗം യേശുവാണെന്നാണ്. അപ്പം നേരായ മാർഗം തേടി എന്ന് പറയുന്നത് യേശുവിനെ തേടി, യേശുവിൽ, യേശുവിലൂടെ, യേശു വഴിയായിട്ട് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചുള്ള വചന സന്ദേശമാണത്. നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കണം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഈ നേരായ മാർഗം തേടി അത് കണ്ടെത്തണമെങ്കിൽ മാർഗമായ യേശുവിൻ്റെ പക്കലേക്ക് തന്നെ തിരിയണം. മാർഗമായ വഴിയും സത്യവും ജീവനുമായ യോഹന്നാൻ പതിനാല് ആറ് യേശുവിലേക്ക് തിരിഞ്ഞ് യേശുവിൻ്റെ നേരെ നോക്കി, അവിടുത്തെ കണ്ണുകളിലേക്ക് നോക്കി, അവിടുത്തെ അധരങ്ങളിൽ നിന്ന് നമ്മിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് വരുന്ന തിരുമൊഴികൾ, തിരുവചനങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ട് തന്നെ പോകണം. ഞാൻ അതിന് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത എന്താണെന്നറിയോ? നിരന്തരമായ ദൈവവചന ഗ്രന്ഥവുമായിട്ടുള്ള ഒരു ബന്ധം നമുക്കുണ്ടാകണം. ഞാൻ വളരെ എളുപ്പത്തിൽ ഏറ്റവും ലളിതമായിട്ടൊരു കാര്യം പറയുകയാണ്. ദൈവതിരുഹിതം എന്തെന്നറിയാനായിട്ട് ദൈവവചനത്തിലേക്ക് തന്നെ തിരിയണം. നേരായ മാർഗം കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം അതാണ്. ആ ദൈവവചന ഗ്രന്ഥം അത് നമുക്ക് സന്ദേശം തരുന്നുണ്ട്, അതിൽ ജീവനുണ്ട്. ആ വചനത്തിലൂടെ പിതാവ് ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ടെന്ന് catholic സഭയുടെ മതബോധന ഗ്രന്ഥം നൂറ്റിനാലിൽ പറഞ്ഞിട്ടുണ്ട്. നൂറ്റിനാലാം നമ്പറിൽ പറയുന്നത് സി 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 catholic സഭയുടെ മതബോധന ഗ്രന്ഥം നൂറ്റിനാല്, പിതാവായ ദൈവം തൻ്റെ മക്കളെ വചനത്തിലൂടെ സന്ദർശിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വചനഗ്രന്ഥത്തിലേക്ക് നോക്കിയിട്ട് വേണം ഈ നേരായ മാർഗം തേടി സഞ്ചരിക്കാനുള്ള പരിശ്രമം നമ്മൾ തുടങ്ങാൻ. അപ്പോൾ വചനം നിരന്തരമായി വായിച്ചും വചനം ധ്യാനിച്ചും വചനം കേട്ടും വചനം ഹൃദയസ്ഥമാക്കിയും വചനം മനപാഠമാക്കിയും വചനമനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിച്ചും വചനത്തിലൂടെ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തെ കേട്ടുകൊണ്ടും വചനം മറ്റുള്ളവരുമായി പങ്കുവെച്ചു കൊടുത്തുകൊണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഈ നേരായ മാർഗം തേടിയുള്ള സഞ്ചാരം, നമ്മുടെ യാത്ര, അത് സുഗമമായി തീരും. അത് കൂടുതൽ അഭിഷേകമുള്ള ഒരു പുതുവർഷ ജീവിതത്തിലുള്ള ഒരുക്കമായിട്ട് അത് മാറും. ഇനി ഒരു കാര്യം കൂടി, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാൽപ്പതാമത്തെ വചനം പറയും, നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിലേക്ക് തിരിയുകയും ചെയ്യാം. നമ്മുടെ കഴിഞ്ഞകാല ജീവിതം സൂക്ഷ്മമായി നമ്മൾ പരി പരിശോധിച്ചറിഞ്ഞതിന് ശേഷം കർത്താവിലേക്ക് തിരിയുമ്പോഴാണ് ദൈവ തിരിഹിതം അറിയാൻ പറ്റുക എന്ന് ചുരുക്കം. അപ്പോൾ ഈ രണ്ട് വചനം ഓർക്കുക. ഒന്ന് ജെറമിയ ആറ് പതിനാറും രണ്ട് വിലാപങ്ങൾ മൂന്ന് നാൽപ്പതും നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച് നിർത്താം. അതുപോലെ യോഹന്നാൻ പതിനാല് ആറ് നമുക്ക് ധ്യാന വിഷയമാക്കാം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പുതുവർഷത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു സ്വപ്നം ഉണ്ടാകും.
ഈ വർഷം നമ്മൾ നേടാൻ പോകുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നമ്മൾ ചില കാര്യങ്ങൾ ഇനി നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച് പോവുകയാണെങ്കിലും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് അല്ലെങ്കിൽ ഇതുവരെയുള്ള ജീവിതത്തിൽ നമ്മൾ അവലോകനം ചെയ്തെടുത്തപ്പോൾ എവിടെയൊക്കെ നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, നഷ്ടം വരുന്ന നമ്മുടെ ആത്മാവിനും മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും സമൂഹത്തിനും ജീവിതത്തിനും ദ്രോഹമുണ്ടാക്കുന്ന അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, കുറവുകളുണ്ടായിട്ടുണ്ട്. അത് ഈ ഒരു വർഷം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ദൃഢ തീരുമാനം ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ എടുക്കണം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ഈ കഴിഞ്ഞ എൻ്റെ ജീവിത കാലഘട്ടം മുഴുവനും എടുക്കാം, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം എടുക്കാം, അല്ലെ കഴിഞ്ഞ കുറേ കാലങ്ങളെടുക്കാം. എനിക്ക് പറ്റിയ ചില മഹാബദ്ധങ്ങളുണ്ട്, അപരാധങ്ങളുണ്ട്, വീഴ്ചകളുണ്ട്, പരാജയങ്ങളുണ്ട്, തെറ്റുകളുണ്ട്, പാപങ്ങളുണ്ട് എന്ന് ഓർക്കുക. അത് വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഉള്ള പാപങ്ങളായിരിക്കാം. അവ ആവർത്തിക്കരുത് എന്ന് തീരുമാനമെടുക്കുക. അത് ആവർത്തിക്കരുത് എന്ന് തീരുമാനമെടുക്കുക. ഞാനൊരിക്കൽ ഇത് ഒരു പുതുവർഷ പ്രഭാത ബലിയർപ്പണ സമയത്ത് ഒരു വലിയ കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞു. അപ്പോൾ ഒരു സഹോദരി പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ ഒരു തീരുമാനമെടുത്തു. കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് ഒന്നൊന്നര വർഷമായി. കല്യാണം കഴിഞ്ഞ ഉടനെ കുഞ്ഞുങ്ങളെ വേണ്ട തീരുമാനമെടുത്തിരിക്കുന്ന സ്ത്രീയാണ്. അവർ ഡോക്ടർ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇത്ര പ്രായമായല്ലോ, മുപ്പത്തൊമ്പത് വയസ്സായില്ലേ, താമസിച്ച് കല്യാണം കഴിച്ചയാളാണ്, നിങ്ങളിനി ഗർഭധാരണ നീട്ടി വെക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞു, ലേഡി ഡോക്ടർ പറഞ്ഞു ഇവരോട്. ഇവർക്ക് ചില ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റ് കണ്ടപ്പോൾ പറഞ്ഞതാണ്. പക്ഷേ അവർ മൂന്ന് വർഷം കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ മതി എന്നുള്ളൊരു തീരുമാനത്തിൽ, അതായത് പാപകരമായൊരു തീരുമാനത്തിൽ ഇരിക്കുകയാണ്. ഞാനത് പറയുന്നത് വളരെ ബോധ്യത്തോടെ ദൈവാത്മാവിൻ്റെ സഹായത്തോടെ പറയുകയാണ്. വിവാഹം കഴിച്ച് കുടുംബജീവിതം ആരംഭിക്കുന്നവർ ദൈവം കുഞ്ഞുങ്ങളെ നൽകുമ്പോൾ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ആ കുഞ്ഞുങ്ങളെ ഒരിക്കലും കിട്ടാതെ പോകും. ആ കുഞ്ഞുങ്ങളെ ഇനി ഒരിക്കലും കിട്ടില്ല. ഈ ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അതായത് ഇപ്പോൾ ആ ദമ്പതികൾക്ക് ദൈവം നൽകാൻ ഉദ്ദേശിക്കുന്ന ആ കുഞ്ഞിൻ്റെ രൂപപ്പെടുത്താനുള്ള ബീജാണുവും അണ്ഡവും അവരുടെ ശരീരത്തിലുള്ള കുറച്ച് ദിവസം കഴിഞ്ഞ് അവരുടെ ശരീരത്തിൽ നിന്ന് പോകും. ആ കുഞ്ഞിന് ഒരിക്കലും ഉണ്ടാവില്ല. ഇത് ഞാൻ ഊന്നി ഊന്നി പറഞ്ഞു, ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞു. ആ സ്ത്രീയെ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. ഞാൻ ഈ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ദൈവം തന്ന കുഞ്ഞിനെ സ്വീകരിക്കാതിരുന്നതാണല്ലോ, അതുകൊണ്ട് ഈ വർഷം ഞാൻ ഒരു കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാൻ പോവുകയാണ്. അന്ന് ആ പ്രഭാത ബലിയിൽ പങ്കെടുത്ത ഈ പ്രസംഗം കേട്ടതുകൊണ്ട് പുതുവർഷം തുടങ്ങാൻ നമുക്കെല്ലാവർക്കും കൂടെ പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുത്ത് പുതുവർഷം തുടങ്ങാം എന്ന് മാതാപിതാക്കൾ പറഞ്ഞപ്പോൾ എനിക്ക് ഇന്നലെ രാത്രി യാത്ര കഴിഞ്ഞ് വന്ന എൻ്റെ ഉറക്കക്ഷീണം മാറണം, ഞാൻ ഇന്ന് മുഴുവൻ കിടന്നുറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ സ്ത്രീയെ അമ്മ വന്ന് ചെവിയിൽ മന്ത്രിച്ചു കൊടുത്ത, മോളെ പുതുവർഷം തുടങ്ങുകയാണ്, എന്തെങ്കിലും ദൈവാനുഗ്രഹം കിട്ടാണ്ടോ നമുക്ക് പോയി തമ്പുരാൻ്റെ മുമ്പിൽ പരിശുദ്ധ കുർബാന പങ്കെടുത്ത് സ്വീകരിക്കാമെന്ന് പറഞ്ഞപ്പോൾ, സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഈ മകള് മനസ്സ് മാറ്റിയിട്ടാണ് ഇതിന് വന്നത്. ആ മനസ്സ് മാറ്റിയ മകളുടെ മനസ്സ് മാറ്റം പോലെ ഒരു ജീവിതം മുഴുവനാണ് മാറിയത്. എന്താ സംഭവം എന്നറിയോ? അവർ ആ വർഷത്തിന് കുഞ്ഞിനെ സ്വീകരിച്ചു, അധികം താമസിയാതെ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചപ്പോഴാണ് മറ്റു കാര്യം അവർ അവരറിയുന്നത്. അവരുടെ ഭർത്താവിന് സ്പേം കൗണ്ട് തീർന്നിരിക്കുന്നു, സീറോ ആയിരിക്കുന്നു, ഇനിയൊരു കുഞ്ഞുണ്ടാവാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. അപ്പോൾ അവർ സ്വീകരിച്ചില്ലായിരുന്നെങ്കിലോ? നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അബദ്ധങ്ങൾ, വീഴ്ചകൾ, പരാജയങ്ങൾ, പാപങ്ങൾ, അതിനെക്കുറിച്ചുള്ള അവലോകനത്തിലേക്ക് നമ്മൾ വരുന്നതിന് ശേഷം നമ്മൾ പുതുവർഷത്തിൽ ആ തെറ്റ് തിരുത്താ തെറ്റ് തിരുത്തി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പുതുവർഷത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ പുതുവർഷത്തിലെ ഒരു തീരുമാനം അങ്ങനെ ആയിരിക്കട്ടെ. നമ്മൾ ഈ പുതുവർഷത്തെക്കുറിച്ച് കുറച്ചും കൂടെ ചിന്തിക്കണം. അടുത്ത തവണ അടുത്ത ക്ലാസ് ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് കഴിഞ്ഞ വർഷത്തിൽ സംഭവിച്ച തെറ്റ് ഈ വർഷം ഞാൻ ആവർത്തിക്കില്ല, അങ്ങ് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാം. കർത്താവെ, അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞ ജീവിത കാലഘട്ടത്തിൽ, കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായ അബദ്ധങ്ങൾ, തെറ്റുകൾ, പാപങ്ങൾ, തിന്മകൾ തിരുത്താനും ഇനി അത് ആവർത്തിക്കാതിരിക്കാനുള്ള കൃപാവരത്തിനായിട്ട് യാചിക്കുന്നു. ആ കൃപ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ എടുത്ത തീരുമാനത്തിൽ നിലനിന്ന് അത് നടപ്പിലാക്കുവാനുള്ള കൃപാവരത്തിലേക്ക് നിങ്ങൾ നയിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.